സംയുക്ത സതീശ മുഖ്യമന്ത്രിയുടെ ആദ്യ ക്യാബിനറ്റ് പ്രഖ്യാപനം പുറത്തു വന്നിട്ടുണ്ട്. ഉളുപ്പുണ്ടോ ഹേ എന്ന് ചോദിക്കുന്നില്ല, ഇല്ലെന്നറിയാം. എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ വാഗ്ദാനം കൊടുക്കാനുള്ള ആ തൊലിക്കട്ടിയുണ്ടല്ലോ, അപാരം.
ഈ ക്രൂരമായ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾ താഴെ ഇറക്കും. അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു, ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമെടുക്കും.
ഇനിയുമുണ്ട് എട്ട് മാസം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ പലതരത്തിലുള്ള കുപ്രചരണങ്ങൾക്ക് വേണ്ടി എസ് യു സി ഐയിലെ നടിയാണ് ഇറക്കിയിരിക്കുന്നത്. പേര് മിനി. ആ മിനി ആശയാണോ? അവർ തന്നെ പറയുന്നത് കേട്ടെ.
ഇനി ആശാ വർക്കറാണോ എന്ന് സോഷ്യൽ മീഡിയയിലടക്കം എഴുതി ചോദിക്കുന്ന സാഹചര്യം ഇനി കണ്ടിട്ടുണ്ടാകും. അതിനോട് എന്താണ് പ്രതികരണം? ആശാ വർക്കറാണോ എന്നൊരു ചോദ്യമുണ്ട്.
ആശാ വർക്കറല്ല.
ആശാ വർക്കറാണോ എന്നൊരു ചോദ്യമുണ്ട്.
ആശാ വർക്കറല്ല.
അല്ല, അവർ ആശയല്ല. ആശയല്ലാത്ത മിനിക്ക് ഇപ്പോൾ ഈ സമരം കഴിഞ്ഞപ്പോൾ അവരുടെ കെട്ടും മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല പുരോഗമനമുണ്ട്. ഒരു സമരം കൊണ്ട് ഒരാൾക്ക് വല്ലാത്ത സാമ്പത്തിക പുരോഗതി, അതൊരു മാജിക് ആണല്ലോ. എവിടെ നിന്നാണ് ഇത്രയും പൈസയൊക്കെ വന്ന് ചേരുന്നത്? ഒരാളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് അത് പ്രകടമാകുന്നത് എങ്ങനെയാണ്? അവരെ ഇന്നലെ കണ്ട ശൈലിയിൽ നിന്ന് അവരുടെ ജീവിതത്തിലും അവരുടെ മൊത്തത്തിലുള്ള രൂപത്തിലും മാറ്റം വരുമ്പോൾ വളരെ കഷ്ടപ്പെട്ട് നൂറ്റി പതിനാറ് രൂപയെ കിട്ടുന്നുള്ളൂ എന്നുള്ള നുണയൊക്കെ അടിച്ച് സതീശന് വേണ്ടി പണിയെടുക്കുകയാണ്. ആ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീക്ക് ദിവസപ്പടിക്ക് പിന്നാലെ അധികാരത്തിലെത്തിയാൽ ആദ്യത്തെ ക്യാബിനറ്റിൽ ഞാൻ ഉത്തരവിടുമത്രേ. മുഖ്യമന്ത്രി ആരാണെന്നോ വകുപ്പ് മന്ത്രിമാരാരാണെന്നോ എന്ന ചിന്ത വന്നിട്ടില്ല. പക്ഷേ സതീശൻ ക്യാബിനറ്റ് പ്രഖ്യാപനമൊക്കെ നടത്തി തുടങ്ങി. കേരളത്തിലെ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇത് കാണുന്നുണ്ടോ? ആരുടെ അനുമതി ചോദിച്ചിട്ടാണ് മുഖ്യമന്ത്രിയായിട്ട് സ്വയം പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നു എന്നൊരു ചോദ്യം നിങ്ങൾക്കാർക്കുമില്ലേ? അതോ സുധാകരനെ വെട്ടി നിരത്തി ഒരു പാവയെ കൊണ്ടുവന്ന് ബാക്കിലിരുത്തിയതിന് ശേഷം സകലതും ഇനി ഞാൻ തന്നെ, ഏറ്റവും ഒടുവിൽ പതനം ഉറപ്പായി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ബാക്കിയുള്ളവരുടെ തലയിലായിരിക്കും. അതാണല്ലോ സതീശൻ്റെ പണ്ട് മുതൽക്കുള്ള രീതി. ഇന്നലകളിൽ മാപ്രകൾക്ക് ഹരിത എം എൽ എ ആയിരുന്നു. മലയോര മേഖലകളിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും എതിരെ നിന്ന വ്യക്തിയാണ്. കാട്ടാന ശല്യത്തെ സംബന്ധിച്ച് മൃഗസ്നേഹിയായിട്ടുള്ള സതീശൻ അന്ന് സർക്കാർ സ്വീകരിച്ചിരുന്ന നിലപാടുകളെ വിമർശിച്ച വ്യക്തി. പക്ഷേ ഇപ്പോൾ പൊടുന്നനെ അദ്ദേഹം മലയോര കർഷകർക്കൊപ്പമായി. അങ്ങനെ കർഷകർക്ക് മുഖ്യമന്ത്രി ക്യാബിനറ്റ് പ്രഖ്യാപനം നടത്തിയതുപോലെ തന്നെ പരസ്യമായിട്ടിപ്പോൾ നാട് നീളെ നടന്ന് ക്യാബിനറ്റിൻ്റെ ആദ്യ തീരുമാനം ഇതാണ് എന്നുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി വരികയാണ്. ഇതാണിപ്പോൾ പുതിയ ട്രെൻഡ്. ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങൾക്ക് ഞാൻ ഉണ്ടം പൊരി തരും. ഇതാണിപ്പോൾ സതീശൻ ജനങ്ങളെ കുപ്പിയിലിറക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന മോഹന വാഗ്ദാനങ്ങൾ. അതിൻ്റെ ട്രയൽ വേർഷനാണ് ഇന്നിപ്പോൾ ഉടായിപ്പ് എസ് യു സി ഐ ആശമാരുടെ വേദിയിൽ ബി ജെ പി നേതാക്കന്മാർക്കൊപ്പം ഇരുന്നു കൊണ്ട് ഈ പ്രഖ്യാപനം നടത്തിയത്. എങ്ങനെയുണ്ട്? സർക്കാരിനെതിരെ പിണറായിസം തീർക്കാൻ ബി ജെ പിക്കാരെ കൂടി സതീശൻ കൂട്ടുപിടിച്ചിരിക്കുന്നു. ആദ്യത്തെ ക്യാബിനറ്റിൽ ചിലപ്പോൾ ബി ജെ പി നേതാക്കന്മാരുണ്ടായാലും അത്ഭുതപ്പെടാനില്ല.